Girls Higher Secondary സ്കൂളും Cochin College School of Technology and Applied Science Edappally ചേർന്ന് നടത്തുന്ന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഈ ദിവസത്തിൽ സ്വാഗതമെന്ന എന്റെ കർമ്മത്തിലേക്ക് ഞാൻ കടക്കട്ടെ. എപ്പോഴും എനിക്ക് തോന്നുന്നു, കേരളത്തിന്റെ ഉപഭോക്തൃ ഫോറങ്ങളിൽ എറണാകുളം ജില്ല ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നും എനിക്ക് തോന്നുന്നത് 50-ലധികം കേസുകൾ ഡീൽ ചെയ്തിട്ടാണ്, കോടതിയിൽ നിന്ന് ഡീൽ ചെയ്തിട്ടാണ് വരുന്നത്. അത് പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ഓരോ ആഴ്ച വീക്കെൻഡിലും പേപ്പർ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് വിധിന്യായങ്ങൾ കൊണ്ടുവരുവാനായിട്ട് അതിന്റെ പിന്നാലെ നിന്ന് ശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്മീഷൻ പ്രസിഡന്റാണ് ബിബി ബിനു സാർ. ബിനു സാറിന് ഒരുപാട് സ്നേഹത്തോടെ, ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആശംസകൾ അറിയിച്ച് സംസാരിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത് Malayalam Manorama മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസ് സാറാണ്. സാറിന് ഒരുപാട് സ്നേഹത്തോടെ, ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരേ സമയം പരിസ്ഥിതി പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പൊതു മാധ്യമ ഇടങ്ങളിലെ വിവിധ മേഖലകളിലെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ, വളരെ കൃത്യതയോടുകൂടിയിട്ടുള്ള മാധ്യമ ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരീഷ് വാസുദേവൻ സാറിനെ ഒരുപാട് സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഖരമാലിന്യങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെ നീക്കി, ചപ്പുചവറുകളൊക്കെ നീക്കിയുള്ള അതിനെ വൃത്തിയാക്കുന്നതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചാവറയും അതിനോട് ചേർന്ന് നിൽക്കുകയും ഈ എറണാകുളത്തെ വിവിധ സംഘടനകളോട് ചേർന്ന് നിന്നുകൊണ്ട് കേരള ഹരിത മിഷന്റെ പ്രവർത്തനങ്ങളെ കൊച്ചി കോർപ്പറേഷനിൽ ഏറ്റവും മനോഹരമായി കോർഡിനേറ്റ് ചെയ്യുന്ന നിസാമ ഇവിടെ സന്നിഹിതയാണ്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
വിശിഷ്ട വ്യക്തികളെ, ലോക ഹരിത ഉപഭോക്തൃ ദിനം, ഹരിത ഓഫീസിന്റെ പ്രഖ്യാപനം, ഹരിത വീട് ഹരിത സൗഹൃദമാക്കിയ കൃഷ്ണൻ സാറിനെ ആദരിക്കുന്നു. കൺസ്യൂമർ ക്ലബ്ബുകൾ രൂപവൽക്കരിക്കാൻ വിവിധ കലാലയങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും കാത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി സമയത്ത് തന്നെ എത്തി. വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. യഥാർത്ഥത്തിൽ സെപ്റ്റംബർ 28-നാണ് ഗ്രീൻ കൺസ്യൂമർ ഡേ ആയി ലോകം ആചരിക്കുന്നത്.
അത് തിരുവനന്തപുരത്ത് വളരെ വിപുലമായ ഒരു പരിപാടി ഉപഭോക്തൃകാര്യ വകുപ്പ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് 30-ന് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. ചാവറ കൾച്ചറൽ സെന്റർ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ KSRTC stand ഹരിത സ്ഥാപനമാക്കി മാറ്റാനുള്ള ഒരു പ്രക്രിയ നമ്മൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. 2-ാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും സാനു മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന അതിൻ്റെ തിരക്കിലുമാണ് നമ്മൾ. അതുപോലെ തന്നെ കൺസ്യൂമർ കോടതി ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അത് ബന്ധപ്പെട്ട വകുപ്പ് അത് പരിശോധിച്ച് അവരുടെ ചെക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇന്ന് ഞങ്ങളെ കോടതി സന്ദർശിക്കുമെന്ന് ഉറപ്പ് നൽകിയതും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ആ ഒരു കഥ പണ്ട് വായിച്ചതാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒന്നുകൂടി വായിക്കാം. പരിസ്ഥിതിയെ സംബന്ധിച്ച് ഇതിന് ഏറ്റവും ഏറ്റവും ശക്തമായ ഒരു കഥ പറഞ്ഞ ആളാണ് ബഷീർ. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്നാണ് ആ കഥയിലൂടെ അദ്ദേഹം ചോദിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ അതിർത്തിയിൽ താമസിക്കുന്ന ഒരാൾ 3 സെന്റ് സ്ഥലം വാങ്ങി അത് സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തു, കൊച്ചി കോർപ്പറേഷനിലെ കരമടച്ചു, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ കരമടച്ചു, എല്ലാം കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഭൂമി അയാളുടെ സ്വന്തമാണ്. പക്ഷെ ആ ഭൂമിയിലുണ്ടായിരുന്നു നിരവധി വേറെ കുറെ ആളുകളുണ്ടായിരുന്നു. അതിലെ പാമ്പുകളുണ്ടായിരുന്നു, അതിലെ ചിത്രശലഭങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലോകത്തെ സർവ്വ ചരാചരങ്ങൾക്കും അവകാശപ്പെട്ട ആ ഭൂമി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കിട്ടിയ ഒരു ആധാരത്തിന്റെ ഒരു ബലത്തിൽ നമ്മൾ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കഥയുടെ. അപ്പോൾ 1.5 ഏക്കർ സ്ഥലം ബേപ്പൂർ സുൽത്താൻ വാങ്ങുകയും അതിലുള്ള എല്ലാ ആളുകളെയും അടിച്ചോടിച്ച് പുറത്താക്കുക എന്ന ഒരു കർമ്മമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രിയപ്പെട്ട ഫാബി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അദ്ദേഹം പറയുന്ന വളരെ രസകരമായ ഈ പ്രകൃതിയെ സംബന്ധിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെ സംബന്ധിച്ചും ഏറ്റവും പുതിയ ചിന്തകൾ, എല്ലാ കാലത്തേക്കും നൽകാവുന്ന ചിന്തകളാണ് ഈ ഭൂമിയുടെ അവകാശികൾ ആര് എന്ന് വളരെ കൗതുകപൂർവം വൈക്കം മുഹമ്മദ് ബഷീർ ചോദിക്കുന്നത്. ഈ ചോദ്യം ഇവിടെയും പ്രസക്തമാണ്. നമുക്ക് ലഭിച്ച ഈ ഭൂമി കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരും തലമുറയ്ക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ധാർമ്മികവുമായൊരു ബാധ്യത നമ്മൾക്ക് നിലനിൽക്കുമ്പോൾ നമ്മളതിനെ ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്ത് നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗങ്ങളിലും നടന്നതിന്റെ തിക്തഫലങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളെക്കാൾ കൂടുതൽ അവകാശം, ഈസ്മെന്റ് റൈറ്റ്, നിയമപരമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈസ്മെന്റ് റൈറ്റ് ആർക്ക് എന്ന് ചോദിച്ചാൽ, നിങ്ങളെക്കാൾ മുമ്പ് ഞങ്ങൾ ഈ ഭൂമിയിൽ വന്നവരാണ്, ഞങ്ങൾക്കാണ് ഈ ഭൂമിക്ക് എല്ലാ അവകാശമെന്ന് സാക്ഷികൾ വെച്ചുകൊണ്ട് തെളിയിക്കാനുള്ള എല്ലാ അവകാശവുമുള്ള മൂർഖം പാമ്പും പഴുതാരയും ചിത്രശലഭങ്ങളും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ ഇതിന്റെ അവകാശികളാണെന്ന് പറയാൻ മനുഷ്യന് എന്ത് അവകാശം എന്ന സർഗാത്മകമായ ചോദ്യമാണ് ബഷീർ ഈ കഥയിൽ ഉന്നയിക്കുന്നത്. ഈ കഥ അതുകൊണ്ട് തന്നെ ഏത് കാലത്തും പ്രസക്തമായ ഒന്നാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രീൻ കൺസ്യൂമർ എന്നുള്ള വാക്ക് ഉപയോഗിക്കും. അൺഫെയർ ട്രേഡ് പ്രാക്ടീസാണ് നമ്മൾ നോക്കുന്നത്. അനുചിതമായ അധാർമികമായ കച്ചവട രീതിക്കെതിരെയാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം ഉള്ളത്. അധാർമികമായ രീതികളും കച്ചവട രംഗത്ത് മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ മേഖലയിലും നിലനിൽക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന ഒരു കുറവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഭരണഘടന, നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ നമ്മുടെ പരിസ്ഥിതിയെയും അതിന്റെ അനുബന്ധ സംവിധാനങ്ങളെയും ഈ ലോകത്തെ സർവ്വചരാചരങ്ങളെയും സംരക്ഷിക്കണമെന്നും അത് ഉറപ്പു നൽകുന്ന നിരവധി വ്യവസ്ഥകൾ ഉള്ളതാണ്. അത് പാലിക്കാനുള്ള അവസ്ഥ അല്ലെങ്കിൽ അതിനുള്ള ചുമതല നമ്മുടെ രാജ്യത്തെ കോടതികൾക്കോ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കോ മാത്രമല്ല, ഓരോ പൗരന്മാർക്കുമുണ്ട് എന്ന് ഭരണഘടന വ്യക്തമാക്കുന്നു, നിർദ്ദേശക തത്വങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൂടാതെ സെന്റ് ആൽബർട്ട്സ് കോളേജിലും അതുപോലെ തന്നെ Higher Secondary Girls High School, Government Girls ഹൈസ്കൂളിലും അത് രൂപവൽക്കരിക്കുന്ന പ്രഖ്യാപന. അധ്യക്ഷ പ്രസംഗം ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന പ്രസംഗത്തിനായി മൂന്ന് സ്ഥാപനങ്ങളിലെ Ernakulam School of Technology and Applied Science ഇടപ്പള്ളിയിലെയും Cochin കോളേജിലെയും Ernakulam South Government Girls Higher Secondary സ്കൂളിലെയും consumer ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ലോക ഹരിതദിന ഉപഭോക്തൃദിന ഉദ്ഘാടനവും ചേർത്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ജി ആർ അനിൽ സാറിനെ ക്ഷണിക്കുകയാണ്.
യോഗാധ്യക്ഷൻ, ഏറെ പ്രിയങ്കരനായ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ചെയർമാൻ, carikamuri റെസിഡൻസ് അസോസിയേഷനും Ernakulam South Girls Higher Secondary സ്കൂളും കൊച്ചിൻ കോളേജും School of Technology and Applied സയൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ലോകമെങ്ങും സെപ്റ്റംബർ 28 ഹരിത ഉപഭോക്തൃ ദിനമായി ആചരിക്കുകയുണ്ടായി. അന്ന് വകുപ്പിന്റെ മുൻകൈയിൽ എറണാകുളത്ത് ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഔദ്യോഗികമായ പല തിരക്കുകൾ ആ ദിവസം തലസ്ഥാനം വിട്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ദിശയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രസിഡന്റ് അതിൽ വലിയ പങ്ക് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതിൽ നിർവഹിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കൺസ്യൂമേഴ്സിന്റെ അവകാശങ്ങളെ സംബന്ധിച്ചും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങളിലുമെല്ലാം മറ്റാരെക്കാളും കേരളത്തിൽ ശ്രദ്ധാപൂർവം ഇടപെടുന്ന ആളാണ് ശ്രീ അഡ്വക്കേറ്റ് ജി ബി ബിനു എന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഇവിടെ സ്വാഗത ഭാഷയിൽ സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള വിധികൾ കേരളത്തിലും നമ്മുടെ രാജ്യത്തും ശ്രദ്ധേയമായി എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത്തരം അവകാശങ്ങൾ കൺസ്യൂമേഴ്സിനുണ്ട് എന്ന് ഇത്തരം വിധി വാർത്തകൾ പത്രങ്ങൾ വരുമ്പോഴാണ് നിരവധി പേർ പുതുതായി അറിയുന്നത്. നമ്മൾ വല്ലാതെ പ്രതിഷേധവും വിഷമവും എല്ലാം പ്രകടിപ്പിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് അത് നമ്മൾ കയ്യേറി ആ തോടിനെയാണ് റോഡാക്കിയത് എന്ന് സത്യത്തിൽ പുതിയ തലമുറ അറിയുന്നില്ല. ഇത് തന്നെയാണ് ഇന്ന് വിശേഷിച്ചും കേരളത്തിന്റെ പല പ്രകൃതി ക്ഷോഭവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന മാറ്റങ്ങൾ ആയി കാണുന്ന പല സംഭവങ്ങളും. ഒരു പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കാൻ കഴിയുന്ന സാധ്യതകളെല്ലാം നമ്മൾ തകർത്തു, അതെല്ലാം നികത്തി വീട് വെച്ചു. കനത്ത മഴ വരുമ്പോൾ മുൻപ് എങ്ങനെയാണോ വെള്ളം കെട്ടി നിന്നത്, ഒഴുകിയത്, അതുപോലത്തെ അവസ്ഥയിലേക്ക് ഇന്ന് മാറുന്ന രംഗം കാണുമ്പോൾ നമ്മൾ വെള്ളപ്പൊക്കമുണ്ടായി, വെള്ളം കെട്ടി നിൽക്കുന്നു, ആളുകൾക്ക് തടസ്സമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാന്നല്ലാതെ യഥാർത്ഥത്തിൽ നമ്മളാണ് പലതിനെയും പ്രയാസകരമാകുന്ന, ജനതയ്ക്കും സമൂഹത്തിനും പ്രയാസകരമാകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത്. അതിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു മാർഗവും. നമസ്കാരം.
ഇന്നിവിടെ വളരെ സന്തോഷപൂർവമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കുറെ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പരിസ്ഥിതി സംരക്ഷണം.
പക്ഷെ എല്ലാവരും ആ ഒരു ലക്ഷ്യത്തോടെ, പരിസ്ഥിതി സംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ നമ്മളെല്ലാവരും കാണുന്നില്ല, അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നത് വളരെ പരമാർത്ഥമായ ഒരു സത്യമാണ്. പക്ഷെ പല തരത്തിലുള്ള സ്ഥാപനങ്ങളും പല തരത്തിലുള്ള കുടുംബങ്ങളും ഇതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതിയുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അതിൽ വളരെ വിലപ്പെട്ട പലരും ഉണ്ടാകാം, കണ്ടെത്താനുള്ളവരും കണ്ടെത്തിയവരുമായിട്ട് പലരുമുണ്ട്. പക്ഷേ നമ്മൾ ഈ പരിസ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ തന്നെയാണ് പരിസ്ഥിതിയെ നശിപ്പിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ വേദനപൂർവ്വം നമ്മളെല്ലാവരും സ്വയം ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ നേരത്തെ നമ്മുടെ ബഹുമാന്യനായ മിനിസ്റ്ററോട് സൂചിപ്പിച്ചു, പ്രളയത്തിന്റെയും വയനാട് സംഭവിച്ചിട്ടുള്ള ദുരന്തത്തിന്റെയും എല്ലാം കാരണക്കാര് ശരിക്കും നമ്മൾ തന്നെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മളൊരു വീട് വെച്ചു, നമ്മൾ എത്ര മരം മുറിച്ചിട്ടാണ് ആ വീട് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ പ്രകൃതിയെ എത്ര തരത്തിൽ ദ്രോഹിച്ചിട്ടുണ്ട്, അതിന്റെയൊക്കെ ഒരു തിക്തഫലമാണ് നമ്മൾ അനുഭവിച്ചു വരുന്ന ഈ ചൂടും ഈ പരിസ്ഥിതിയുടെ മാറ്റവും എല്ലാം. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് തന്നെ അതിനുള്ള ഒരു ആലോചന ഉണ്ടാകണം. കാരണം നിങ്ങളാണ് നാളെ ഈ ലോകത്തെ പടുത്തുയർത്തേണ്ട ആൾക്കാർ നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് ഇവിടെ ജീവിക്കേണ്ടവർ. നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ തോന്നും മരമൊന്നും വേണ്ട, എന്തിനാ മരം, ഇല വീഴും, ഇല വീണാൽ വലിയ ശല്യമാണ്, ഇല തൂത്ത് കളയാൻ സ്ഥലമില്ല അന്നൊക്കെ നമ്മൾ പലതരത്തിൽ എല്ലാവരും വിചാരിക്കുന്നുണ്ട്. എല്ലാവരും മരം ഒരു ശല്യമായിട്ട് കാണും. പക്ഷേ അങ്ങനെയല്ല, ഇതെല്ലാം നമുക്ക് നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ കാര്യങ്ങളാണ്, ഇതെല്ലാം നമ്മുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ആവശ്യമാണ് എന്നൊരു മനസ്സിലാക്കൽ, ഒരു കണ്ടെത്തൽ നമുക്ക് ആവശ്യമാണ്. അപ്പം അത്തരത്തില് ചില മനുഷ്യർ, അതായത് നമ്മുടെ ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന കൃഷ്ണൻ സാറിനെ പോലുള്ള വ്യക്തികൾ, ഇനിയും വേണു സാർ പറഞ്ഞു സാറിന്റെ വീട്ടിലും ഒരുപാട് കൃഷിയുണ്ട്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന പലരുടെ വീട്ടിലും കൃഷിയും അതുപോലെ പരിസ്ഥിതി സംരക്ഷണവും എല്ലാം തന്നെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ അത് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ പ്രധാന കർമ്മം. ഇത്തരത്തില് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള, അത് മാത്രമല്ല 90 വയസ്സ് പൂർത്തീകരിച്ചിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ശ്രീ കൃഷ്ണൻ സാർ. കൃഷ്ണൻ സാറിന്റെ വീട്ടില് ഞാൻ പോവുകയും അവിടുത്തെ രീതികൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. ഹരിതഭവനം എന്നത് മൊത്തത്തില് നമ്മളൊരു ഹരിതഭവനത്തിന് കുറച്ച് പ്രോട്ടോകോൾ ഉണ്ട്, എല്ലാം നമുക്ക് അവിടെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനുള്ളൊരു ചുവടുവെപ്പ് സാർ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. അവിടെ വളരെ രീതിയിൽ നല്ല രീതിയിൽ മരങ്ങളെല്ലാം സംരക്ഷിച്ചിട്ടുണ്ട്. ഒരു കുറച്ച് സ്ഥലത്ത് തന്നെ ഒരു 9-10 സെന്റ് സ്ഥലമുണ്ടാവും.
അവിടെ തന്നെ എല്ലാ തരത്തിലുള്ള മരങ്ങളും സാറ് വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പൂന്തോട്ടം. ഈ പ്രായത്തിലും 3 നില കയറി എല്ലാ ദിവസവും കൃഷിയെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ അവിടെ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇവർ തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത് വളരെ ഒരു മഹനീയമായ കാര്യമാണ്. അത്തരത്തില് ആ ഒരു കാര്യത്തിലാണ് സാറിനെ ഇന്നിവിടെ ആദരിക്കുന്നതിനായിട്ട്.
ഞാൻ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നില്ല, കാരണം വളരെ സരസമായിട്ട് നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയും ശ്രീ ബിനുവും സംസാരിച്ചു കഴിഞ്ഞു. ശ്രീ ബിനു ഭൂമിയുടെ അവകാശികൾ ആരാണെന്നുള്ളൊരു പോയിന്റിനെ ഊന്നി സംസാരിച്ചു. വാസ്തവത്തിൽ ഭൂമിയുടെ അവകാശികൾ മാത്രമല്ല, നമ്മുടെ വായുവിൻ്റെയും നമ്മുടെ വെള്ളത്തിൻ്റെയും എല്ലാം അവകാശികളെ ഭാവി തലമുറയും കൂടിയാണ്. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് കരുതുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ ദിവസം നമ്മുടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത കൺസ്യൂമർ ക്ലബുകൾക്ക് സ്കൂളുകളിൽ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുകൊണ്ട് ഈ പരിസ്ഥിതിയിലുണ്ടാകുന്ന വലിയ മാറ്റത്തെ പറ്റിയല്ല പറയുന്നത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവർത്തനവും ഈ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം കൊടുക്കും. ആ സന്ദേശമാണ് ഈ നമ്മുടെ പരിസ്ഥിതി രംഗത്തെ പ്രവർത്തനങ്ങളെ വിജയത്തിലേക്ക് നയിക്കേണ്ടത്. ഇവിടെ ചില നല്ല ഉദാഹരണങ്ങൾ കണ്ടു. ശ്രീ വി കെ കൃഷ്ണൻ, ഞാൻ അദ്ദേഹവുമായിട്ട് മുമ്പേ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് വളരെ ദീർഘമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ, നമ്മുടെ ഈ സ്ഥാപനം പോലെ ചാവറ കൾച്ചറൽ സെന്റർ ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതെല്ലാം കേരളത്തെ മുഴുവൻ മാതൃകയാകട്ടെ എന്നുള്ള ആശംസയോട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പലപ്പോഴും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാവുന്ന ഒരു കാര്യം, സത്യത്തിൽ ഒരു 10-40 വയസ്സ് കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം വെള്ളം മലിനപ്പെട്ടു, വായു മലിനപ്പെട്ടു, ഭക്ഷണം ഇതാ മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആരോഗ്യം അപകടത്തിൽ എന്ന് പറഞ്ഞാൽ എത്ര കാലം കൂടെ ഉണ്ടാവും? 10ഓ 30ഓ 40ഓ വർഷം കൂടെ ഉണ്ടാവും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഇതിന്റെ കെടുതി അനുഭവിക്കേണ്ട ആളുകൾ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഈ കതിരിൽ വളം വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണ് പുതിയ തലമുറയെ ഇത് മനസ്സിലാക്കാൻ എന്ന് പറയുന്നത് പോലെ തന്നെ വാസ്തവത്തിൽ ഇതിലുണ്ടാവുന്ന മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇന്നത്തെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഹരിത ഉപഭോക്തൃ ദിനം എന്ന് പറയുന്നതിന്റെ പ്രാമുഖ്യം എന്താണെന്ന് സത്യത്തിൽ അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ബോധ്യമാവുകയും തിരിച്ചറിയുകയും ഇതിൽ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
70 കാലഘട്ടത്തിൽ ഇവിടുത്തെ കളക്ടർ ഉപ്പുചേറ്റൻ സാറായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി തുടങ്ങിയത്. അത് ആ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ് ഇവിടെ ഓരോ കൊല്ലവും ഫ്ലവർ ഷോ നടത്തുന്നത്. ഒരു ഫ്ലവർ ഷോ കഴിഞ്ഞാൽ ഒരു 10-15 നഴ്സറികളുള്ളതാണ്. നിങ്ങൾ ആ നഴ്സറി വിസിറ്റ് ചെയ്താൽ അത് അപ്പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചെടികളും ഓർണമെന്റൽ ഫ്രൂട്ട്സിന്റെ തൈകൾ വാങ്ങാൻ കിട്ടും. അങ്ങനെ 70 മുതൽക്ക് ഇങ്ങോട്ട് ഞാനതിലെ മെമ്പറാണ്. ഞാൻ ഇപ്പോൾ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്, കളക്ടർ അതിന്റെ പ്രസിഡന്റാണ്. ഞങ്ങളാണ് ഈ നഴ്സറി 80% കുറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ മിനിസ്റ്ററോട് കൂടി ഒരു റിക്വസ്റ്റ് ഉള്ളത്, എനർജി മാനേജ്മെന്റ് കൗൺസിലോട് പറഞ്ഞാൽ പൈസ ബില്ലടിക്കുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവാണ് ഷെയ്ഡ് നെറ്റ് ഇടുക. അതായത് ഈ ചൂട് കൂടാൻ കാരണം റേ വന്നിട്ട് തട്ടുമ്പോൾ അവിടുന്ന് റിഫ്ലക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ചൂടുണ്ടാവുന്നത്. അപ്പൊ സർഫസ് റഫാക്കി കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല. അതുകൊണ്ട് ഷെയ്ഡ് നെറ്റ് ഇടുകയാണെങ്കിൽ സൂര്യരശ്മി നേരെ വന്ന് പതിച്ചു കഴിഞ്ഞാൽ there will be no reflection. അപ്പൊ അതുകൊണ്ട് 80% ചൂട് ഉണ്ടാവില്ല. അപ്പൊ ടെറസിന്റെ മുകളിലൊക്കെ നമ്മളെ ഈ ഷെയ്ഡ് നെറ്റ് ഇടുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട് കുറയ്ക്കാൻ നോക്കും. ആ ഷെയ്ഡ് നെറ്റിന് വലിയ വിലയൊന്നുള്ളതല്ല. ഒരു
നിഷാമാം ഈ പകല് മുഴുവൻ വെയിൽ കൊണ്ട് ഇതിന്റെ പിന്നാലെ നടക്കുകയാണ്. എറണാകുളം കോർഡിനേറ്റർ, എറണാകുളം ജില്ലാ കോർഡിനേറ്റർ 3 തവണ ഇവിടെ ഓഫീസിൽ വന്നിരുന്നു. വരാൻ ബുദ്ധിമുട്ടുണ്ട്, മീറ്റിങ്ങുകളുള്ളത് കൊണ്ടാണെന്ന് അറിയിച്ചു. അപ്പോൾ Haritha Mission Ernakulam corporation coordinator Shrimati Nisha മാഡത്തെ ഒരുപാട് സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് ഈ വിദ്യാർത്ഥികളോടാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെ നിങ്ങൾ അത്രയും സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്നതിന്റെ കാരണം 40, 45, 50 വയസ്സായവരാണ് ഞങ്ങളൊക്കെ, അതിന് മുകളിലേക്കുള്ളവരാണ്. ഞങ്ങൾക്ക് എല്ലാത്തിനോടും ആദരവാണ്, വിൽക്കുന്നതിനോടും ആദരവാണ്, പ്രോഡക്റ്റിനോടും ആദരവാണ്, പൈസയോടും ആദരവാണ്, ഐഫോണിനോട് അസാധാരണമായിട്ടുള്ള ആദരവുണ്ട്. നിങ്ങൾക്ക് കൈകിട്ടുമ്പോൾ മച്ച ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഈസിയായിട്ട് നിങ്ങൾ വാങ്ങിച്ചെടുക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കി കൃത്യമായിട്ട് അതിന്റെ ന്യൂനതകൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പറയാനറിയാം, നിങ്ങൾക്ക് സംസാരിക്കാനറിയാം, മറുപടി പറയാനറിയാം. ഈ തലമുറ അങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് ഹരിത ഉപഭോക്തൃ തലമുറയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അവസാനമായി ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ചാവറ കൾച്ചറൽ സെന്ററിന് ഹരിത ഓഫീസിന്റെ ഒരു ആദരം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാവറ കൾച്ചറൽ സെന്ററിന്റെ ഫിനാൻസ് ഓഫീസറായിട്ടുള്ള ഫാദർ മാത്യു ഗിരിയാന്തനെയാണ് ഓർക്കേണ്ടത്. ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് മാത്യു ഗിരിയാന്തനാണ്. ചെടിച്ചട്ടികളും എല്ലാം ചെയ്തിരിക്കുന്നത്.